Boche Gold and Diamonds. Buy now, pay later.
കലയോട് താൽപര്യം കൂടിയാൽ കലാപത്തോടുള്ള താൽപര്യം ഇല്ലാതാവുമെന്ന് നടനും സംവിധായകനുമായ രമേഷ് പിഷാരടി. എല്ലാ വിദ്യാർത്ഥികൾക്കും അവസരം ലഭിക്കുന്ന തരത്തിൽ കലാ കായിക മത്സരങ്ങളുടെ മാനുവൽ പരിഷ്കരിക്കണമെന്നും രമേഷ് പിഷാരടി പറഞ്ഞു. സിബിഎസ്ഇ സ്കൂൾ കൂട്ടായ്മയായ സഹോദയ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
PDSSC, Treasurer Reverend Father Hitesh Anthony CMI, Reverend Father Felix Panagal CMI, Reverend Father Anil Kalakottu CMI, and our PTA President Mr. Sunil K.
മനുഷ്യരെ അകറ്റുകയും അടിമയാക്കുകയും ചെയ്യുന്ന അതിർവരമ്പുകൾ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. സൗഹാർദ്ദവും സ്നേഹവും കരുതലും മുളപൊട്ടുന്നത് സർഗവാസനകളുള്ളിടത്താണ്. പഠനവും പരീക്ഷയും ജോലിയുമെന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്ര മാത്രമാവരുത്. വിദ്യാലയത്തിനകത്തെ കൂട്ടായ്മകൾ പോലെ നിഷ്കളങ്കമായ കൂട്ടായ്മകൾ സമൂഹത്തിൽ ഉണ്ടാവണമെന്നും രമേഷ് പിഷാരടി പറഞ്ഞു. PDSSC president Shaji K Thayyil അധ്യക്ഷത വഹിച്ചു. Convener father Lindesh Antony, vice president Joshi Pulikkoottil, Bharat Mata principal father Philips Panakkal, secretary Sonia തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ 72 വിദ്യാലയങ്ങളിൽ നിന്നായി 3500-ഓളം വിദ്യാർത്ഥികളാണ് 3 ദിവസമായി നടക്കുന്ന കലാമാമാങ്കത്തിൽ മത്സരിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.